നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു 9 മണിയൊക്കെ ആയി കാണും. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഓർഫനേജ് വിവാദം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിൻ്റെ ലൈസൻസ് ഒക്കെ കട്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്കൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കി.
ഈ വാർത്ത ആദ്യമായി കാണുന്നവർക്ക്, അതായത് ഈ ന്യൂസ് ആദ്യമായി കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. Jeevamatha കാരുണ്യഭവനം എന്ന് പറയുന്ന ഒരു അനാഥാലയത്തിൽ നടത്തിപ്പുകാരിയായ udayagirijaയുടെ മകൻ വിഷ്ണു എന്ന് പറയുന്ന പയ്യനെ കൊണ്ട് ആ അനാഥാലയത്തിൽ തന്നെയുള്ള അനാമിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നു. വളരെയധികം നന്മ മരം കളിക്കുകയാണ് കേട്ടോ അവര്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്വന്തം മകനെ സ്വത്തോ പണമോ ആൾബലമോ ഒന്നുമില്ലാത്ത ഒരു അനാഥ പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. ഓ, ഇവർക്ക് എന്ത് അവാർഡ് കൊടുക്കണോ അല്ലേ? അവർ നമ്മൾ നന്മ മരം, മമ്മി, ഇത്രയും നല്ലൊരു അമ്മ ഈ ലോകത്ത് എവിടെ കിട്ടും എന്നൊക്കെ ഒരു വാനോളം എന്താ പറഞ്ഞുയർത്തി അവരുടെ പേരും പ്രശസ്തിയുമെല്ലാം. അത് മാത്രമല്ല, ആ സമയത്തൊക്കെ വരുന്ന എല്ലാ ഇൻ്റർവ്യൂസിലും, അതായത് ഞാനിപ്പോൾ ഇന്നാണെന്ന് തോന്നുന്നു, ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതായത് അനാമികയും വിഷ്ണുവായിട്ട് കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അനാമിക ആദ്യമായിട്ട് വിഷ്ണുവിനെ കണ്ടപ്പോഴാണ്, വിഷ്ണു ആദ്യമായി അനാമികയായിട്ട് സംസാരിച്ചത് എപ്പോഴാണ്? ഞങ്ങളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം ഓഫീസിന് ഫ്രണ്ടിൽ നിന്നാണ് ഞങ്ങൾ സംസാരിച്ചത്. എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അനാമിക ചിരിക്കുക മാത്രമേ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട സമയത്തുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ നുണ ഇങ്ങനെ വന്ന് പറയാൻ അവർക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നി കേട്ടോ. കാര്യം ഈ അനാമിക കല്യാണത്തിന് മുന്നേ തന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു. അതായത് 18 വയസ്സ് തികയുന്നതിന് മുന്നേ തന്നെ ആ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് കേസ് വന്നത്. ഇപ്പം ഈ തുടർ അന്വേഷണങ്ങൾ നടന്നതും ഇത്രയും കാര്യങ്ങൾ വെളിച്ചത്ത് വന്നത്. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ എല്ലാവർക്കും പുച്ഛമാണ്. അതുപോലെ ഒരുപാട് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല, നിനക്കൊക്കെ ജോലി എടുത്ത് ജീവിച്ചൂടെ, ഇതൊരു ജോലിയാണെന്ന് പലവട്ടം പറഞ്ഞാലും ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്നാലും എന്തായാലും ആ റിയാക്ഷൻ വീഡിയോസ് നിരന്തരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്രയും മാത്രം കേസും ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നത്. അവിടെ നേരത്തെ വർക്ക് ചെയ്തിരുന്നൊരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു 7-7:30 മണിയായി കാണും. 7:30 മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം
കേട്ടല്ലോ ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. അന്ന് വരെ ആ അന്നദാന റൂമിലേക്കോ മറ്റോ വരാത്ത udayagirija, ആ ടൈമിൽ അവിടെ എത്താത്ത udayagirija ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് പോകും, നിങ്ങൾ രാവിലെ തൊട്ട് നിൽക്കുമല്ലോ, നിങ്ങൾ നേരത്തെ പോയി കിടന്നുറങ്ങിക്കോ, എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നു. അപ്പൊ ആ ഒരു സ്നേഹം കണ്ടപ്പോൾ തന്നെ അവർക്കും എന്തെങ്കിലും ഡൗട്ട് അടിച്ച് കാണുമായിരിക്കും അല്ലേ? ഇത്രയും നാളും മാടിനെ പോലെ ജോലി ചെയ്യിപ്പിച്ചിട്ട് അന്നത്തെ ദിവസം മാത്രം പെട്ടെന്നൊരു ദയയായിട്ട് വന്ന് ഇവരെ സംശയിക്കണമല്ലോ. അപ്പം അവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരുന്നത്, ഓരോ ദിവസവും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ആ പെൺകുട്ടിയെ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആ പെൺകുട്ടി പറയുന്നുണ്ട്, നമുക്കതൊന്ന് മനസ്സിലാക്കാം.
അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു 9 മണിയൊക്കെ ആയി കാണും. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്തൊരു 5 മണിയായപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത്.
കേട്ടല്ലോ ആ പെൺകുട്ടി പറഞ്ഞത്, ഒരു വാച്ചിട്ട കൈ മുകളിൽ നിന്ന് ഒരു ഡോർ അടയ്ക്കുന്നത് കണ്ടു. ഈ ടൈമിൽ അവിടെ ആരാണ് എന്ന് അറിയാനായിട്ട് അവർ ആ മുകളിലത്തെ റൂമിലേക്ക് പോയി നോക്കുന്നുണ്ട്, മറ്റുള്ള സ്റ്റെയർകേസ് വഴി കയറി നോക്കുന്നുണ്ട്. അപ്പോഴാണ് ആ കുട്ടിക്ക് അതാരാണ് എന്താണ് എന്നൊക്കെ ഒരു ഇത് കിട്ടിയത്. അതിനെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ ആ കുട്ടി പറയുന്നുണ്ട്. ആരാണ്, എന്താണ്, ആ മഹത് വ്യക്തി ആരാണെന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആ കുട്ടി കേൾക്കേണ്ടി വന്ന കൊടും ക്രൂരത, അതാണ് ആ കുട്ടി പുറത്തു പറഞ്ഞത്. ഒരുപാട് അടി ആ കുട്ടി കിട്ടി. അതിന് ഫലമായിട്ടാണ് ആ കുട്ടി ഇപ്പോൾ ഇത് ഈ ഒരു കാര്യങ്ങളെല്ലാം പുറത്തറിഞ്ഞ സമയത്ത് ഇങ്ങനെ പുറത്ത് പറഞ്ഞത്. എന്തായാലും ആ കുട്ടിക്ക് പറയാനുള്ള ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപി എൻ്റെ ജാരനെ കണ്ടോന്ന്, എൻ്റെ ജാരനെ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണോ തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല, കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിലൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്, അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും. അങ്ങനെയൊക്കെ എന്തൊക്കെ പരാതി എന്നെ പറ്റി എഴുതി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കൊള്ളാം, വാദിയെ പ്രതിയാക്കുന്ന പരിപാടിയാണ് ഗിരിജ ചെയ്യാൻ ശ്രമിച്ചത്. തനിക്കെതിരെ ഉയർന്നു വരുന്ന ശബ്ദങ്ങളെ എങ്ങനെ അടിച്ചമർത്തണമെന്ന് ഗിരിജയ്ക്ക് നന്നായി അറിയാം. ഗിരിജയെയും ഒരു പുരുഷനെയും ഒരുമിച്ചൊരു റൂമിൽ കണ്ട സംഭവം ഈ പെൺകുട്ടി ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഗിരിജ കാര്യം അറിഞ്ഞു. മിക്കവാറും അവിടെയുള്ള മറ്റുള്ള ജീവനക്കാർക്കിടയിൽ ഗിരിജയ്ക്ക് ചാരന്മാരുണ്ടാകും. അവരിലൂടെ ആയിരുന്നിരിക്കണം ഗിരിജ ഈ സംഭവം അറിഞ്ഞത്. ഇങ്ങനെ ഉടായ്പ പരിപാടികളുള്ള ആളുകൾ എപ്പോഴും ചെല്ലും ചെലവും കൊടുത്ത് കുറച്ചാളുകളെ തങ്ങളുടെ പക്ഷത്ത് നിർത്താറുണ്ട്, എന്തുണ്ടെങ്കിലും ഇവരെ സമയത്ത് അറിയിക്കാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെയാകാം ഇവർ ഇത് അറിഞ്ഞത്. എന്തായാലും അറിഞ്ഞപ്പോഴേക്കും ഫുൾ ബഹളമായി, ഈ കുട്ടി ഉപദ്രവിക്കലായി. നിങ്ങൾ ആലോചിക്കണം, ഒരു അനാഥാലയത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി ഗിരിജയുടെ കൂടെ റൂമിലുണ്ടായിരുന്ന പുരുഷൻ ആരാണെന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്, അന്ന് കേട്ടോക്കാം.
അപ്പോഴത്തേക്കിന് വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടോന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്തൊരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പം വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല് അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് കൈവച്ച് കതവടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിന് ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയത്. നമ്മളിനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇത് ഇപ്പം തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്ക് ഗുണമൊന്നുമല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പം അതിനു മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടി എടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് മൊഴി നൽകും.
കേട്ടല്ലോ, അത് അവരുടെ തന്നെ ഒരു സ്പോൺസർ ആയിരുന്നു. അത് അന്ന് പകൽ മുഴുവൻ അവർ കണ്ട ഒരു മാന്യമായ വ്യക്തിയാണ് രാത്രിയിൽ ഉദയഗിരിജയുടെ റൂമിൽ നിന്ന് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടത് മീൻസ് പുറത്തെറിഞ്ഞു എന്നുള്ളതല്ല, ഈ കുട്ടികളും ഇവരും അറിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ udayagirija വന്ന് അതിനെതിരെ ചോദ്യം ചെയ്യുകയും അടിച്ച് അലമാരയ്ക്കകത്തിട്ടു എന്നാണ് പറയുന്നത്. അത്രമാത്രം ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. എൻ്റെ ജാരനെ കണ്ടെത്തിയോ നീ എന്ന് ചോദിച്ചാണ് അടിച്ചതെന്ന് പറയുന്നത്. അപ്പം തങ്ങളെ തന്നെ അവരുടെ ഗ്രൂപ്പിൽ തന്നെ ചാരന്മാർ ഉണ്ടായിരുന്നു അല്ലേ? ആ കുട്ടികളെല്ലാം എനിക്കൊന്ന് ഇവർക്ക് ശിക്ഷ പേടിച്ചിട്ടായിരിക്കണം ഞങ്ങളാരും കണ്ടില്ല എന്നവർ പറഞ്ഞത്.
അത് ഇവരെ ആ കുട്ടിയെ ഈ കുട്ടിയെ എടുത്തിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു. അപ്പം ഈ വലിയ വലിയ സ്ഥാപനങ്ങളിലും ഒക്കെ ഉള്ളതാണ് ഈ മേധാവിയോട് കൂറ് പുലർത്തുന്ന ഒരു കൂട്ടം ആളുകൾ കാണും. അപ്പം ഇവരെന്താണ് പറയുന്നത് ചെയ്യുന്നതെന്ന് അത് അപ്പടിയായിട്ട് അവരറിഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു കള്ളി ഉള്ളത് കൊണ്ടാണല്ലോ ഇവരിത് കണ്ടുപിടിച്ച കാര്യം ഇവർ അറിഞ്ഞത്. എന്തായാലും അതിനെതിരെ ഭയങ്കര ശിക്ഷ, അതായത് തൻ്റെ രഹസ്യബന്ധം മറ്റൊരാൾ കണ്ടു, അതായത് അവിടുത്തെ ഒരു സ്പോൺസർ ആണെന്ന് തിരിച്ചറിയാൻ കൂടെ ചെയ്തപ്പോഴത്തേക്കിന് അവർക്ക് ഒട്ടും നിൽക്കപ്രതി ഇല്ലാതായിപ്പോയി കാണും. അതായിരിക്കണം അത്രമാത്രം ഉപദ്രവിച്ചത്. സത്യം പറഞ്ഞാൽ ഈ അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ വിഷ്ണുവിൽ നിന്ന് പ്രഗ്നന്റ് ആയപ്പോൾ അവരുടെ മാന്യത, അതായത് ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് പ്രഗ്നന്റ് ആയ സമയത്ത് ഇപ്പൊ തൻ്റെ മകനാണ് എന്നറിഞ്ഞാൽ പോലും അത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് കൊടുത്തത്. നമ്മൾ കണ്ടതാണ്, ഇങ്ങനൊരു പീറപ്പെണ്ണിനെ ഇങ്ങനെ എനിക്ക് ഇഷ്ടമല്ല, ഇവളെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഇവളെ ഞാൻ എൻ്റെ മോനെ കെട്ടിച്ചു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഇവർ പറഞ്ഞതായിട്ട് അവിടെ താമസിച്ചിരുന്ന അന്തേവാസികൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വൻ വൻ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദം ഇവർക്ക് കൂട്ടാണെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലായതാണ് ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന്. അവരുടെ അയൽവാസികൾ പറയുന്നുണ്ട്, അതായത് 3 സെന്റ് പോലും വസ്തു ഉണ്ടാവാത്ത ഈ അമ്പിളി എന്ന് പറയുന്ന ഗിരിജയ്ക്കും ചേച്ചി മല്ലികയുമായിരുന്നു ഇവരെ കുറിച്ച് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം അറിയാം. ഇവർ ഇത്രയും സമ്പാദ്യം ഉണ്ടാക്കിയത് ഈ ഒരു അനാഥാലയത്തിൽ വന്ന ഫണ്ടുകൾ ദുരുപയോഗം ചെയ്തിട്ടാണ് എന്ന് മനസ്സിലാക്കി. അവിടെ ഉള്ളവർക്ക് കൊടുക്കുന്ന ഫുഡായാലും അവർ കൊടുക്കുന്ന സോപ്പായാലും ഷാമ്പു ആയാലും എല്ലാം പുതിയ ഓരോരോ വീഡിയോസിൽ നിന്ന് മനസ്സിലാക്കി. അവിടെ കൊടും ക്രൂരതകളാണ് നടക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു കുട്ടി പറയുന്നുണ്ട്, അതായത് അവിടെ ഏർപ്പെടുത്തിയിരുന്ന ശിക്ഷാവിധികളെ കുറിച്ച് ഒരു കുട്ടി പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടെ കണ്ടു നോക്കാം.
ഇത്രയൊക്കെ ആയിട്ടും ഒരു അധികാരികളും നടപടിയെടുക്കുന്നതിന്റെ ഒരു ലക്ഷണം കാണിക്കുന്നില്ലല്ലോ ചേച്ചി. ആഫ്റ്റർ കെയർ ആണെങ്കിൽ ഗോപിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പം അവൾക്ക് സ്ഥിരമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ മുഖത്തും പെടലിക്കും ഒക്കെ ആണെങ്കിൽ ഇവരുടെ നഖം കൊണ്ട പാടും വിരൽ പതിഞ്ഞ പാടും ഒക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഇവിടെ പകുതി ഉപദ്രവിക്കുന്നെന്നുള്ള കാര്യങ്ങൾ വെളിയിൽ വന്നേനെയായിരുന്നു. അതിനൊക്കെയുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഇത് ആരോടാ ഒന്ന് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അതുപോലെ തന്നെ പഴയ നിന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പഴയ ഒരു 2019 2018 ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും കമന്റ് ഇടുമായിരിക്കും. ആ നിന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മുട്ടുകാലെ നിർത്തുക, മണിക്കൂറുകളോളം മുട്ടുകാലെ നിർത്തുക, റൗണ്ട് ചുറ്റി ഓടിപ്പിക്കുക. പിന്നെ അവിടുത്തെ ഗ്രൗണ്ടിൽ ആ സ്ഥലത്തൂടെ എന്നുള്ള ബിൽഡിംഗ് ഒന്നുമില്ല, ചുറ്റിനും വെയിലാണെങ്കിൽ ഓടിക്കുക, പിന്നെ ഒറ്റ കാലിൽ നിർത്തുക, മറ്റേ കാലിൽ ചൂരൽ കൊണ്ട് അടിക്കുക, അങ്ങനെയൊക്കെയുള്ള ശിക്ഷാപ്രയോഗങ്ങളുണ്ടായിരുന്നു. ഈ വീഡിയോസ് ഒക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളൊക്കെ മുന്നോട്ട് വരുമായിരുന്നു.
കേട്ടല്ലോ നിങ്ങൾ, ആ ഓർഫനേജിന് ചുറ്റും ഓടിക്കുക, മുട്ടുകാലെ നിർത്തുക, പെൺകുട്ടി ഗോപിക എന്ന് പറഞ്ഞ കുട്ടിയൊക്കെ ഒരുപാട് ശിക്ഷിച്ചതിനെ കുറിച്ച് അതുപോലെ മുളക് പൊടി പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നതായിട്ട് അറിയാമല്ലോ നമുക്ക്. അയ്യോ, എന്താണ് അവിടെ? ഇതൊരു അനാഥാലയമാണോ അതോ 18 വയസ്സ് താഴെയുള്ള കൂടെ ജുവനൈൽ ഹോമോ? ജുവനൈൽ ഹോമിൽ പോലും ഇത്രയുമുള്ള ശിക്ഷകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ശിക്ഷകൾ അതൊക്കെ തെറ്റാണ്. ഇത് എന്തൊരു ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ആലോചിച്ച് നോക്കേ. ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പിനെ പറ്റി നല്ല തക്കതായ നല്ലൊരു അന്വേഷണം ആവശ്യപ്പെട്ടു. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തൊട്ട് പറയുന്നുണ്ട് നല്ല രീതിയിലൊരു അന്വേഷണം വേണമെന്നും. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തത് അധികാരികളുടെ മുന്നിൽ, അതായത് ഉയർന്ന ഉയർന്ന വെച്ചാൽ ഇതിനകത്ത് പങ്കില്ലാത്ത നല്ല ഉദ്യോഗസ്ഥരിൽ ഇത് എത്തിച്ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട എന്താ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൽ നിന്ന് ഈ കുട്ടികളെ ബാക്കിയുള്ളവരെങ്കിലും നല്ല ഗവൺമെൻറ് ഷെൽട്ടർ ഹോമിലേക്കും ഒക്കെ ഒന്ന് എത്തിക്കണം എന്ന് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നത്തെ വാർത്തയിൽ ഞാൻ കണ്ടതാണ് ഈ കുറച്ച് ഇവിടുത്തെ പെൺകുട്ടികളെ മറ്റൊരു ഷെൽട്ടർ ഹോമിലേക്ക്, ആ ലൈസൻസ് ഉള്ള CWCയുടെ കീഴിലുള്ള മറ്റൊരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയെന്നും പറഞ്ഞിട്ടൊരു വാർത്ത. അപ്പോൾ ഉടനെ തന്നെ ഈ udayagirijaയും അതുപോലെ മകനും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള വാർത്തയാണ്. ഇവർ ഒളിവിലാണ് എന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൃത്യമായ വിവരമാണോ എന്നറിയില്ല. അവർ ഒളിവിലാണ്, അതുപോലെ ലൈസൻസ് കട്ടായി എന്നും കട്ടാക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന പുതിയ പുതിയ തെളിവുകൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് പുതിയൊരു നസീമ നബീസയോ അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ചും പുറത്ത് പറയുന്നുണ്ട്. അവർ 44 വയസ്സോ അങ്ങനെയായിരുന്നു, അവരുടെ മരണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനിയും പുതിയ പുതിയ വാർത്തകൾ, അതായത് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അറിയില്ല. അപ്പം എന്തായാലും ഇതിൻ്റെ പുതിയ വാർത്തകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാൻ വിചാരിക്കുന്നു. Okay, bye, see you.